ചാത്തി കറി ഉണ്ട് കടലക്കറി ഉണ്ട് ചപ്പാത്തി അന്നൊന്നുമില്ല കേട്ടോ എപ്പോഴെങ്കി ഒക്കെ എന്നൊന്നുണ്ടാക്കാനേ നേരെയുണ്ടാവൂല

സൈക്കിൾ സൈക്കിൾ ഓ ബൈക്ക് ബൈക്ക് നോ കൊട്ടി കൊട്ടി ഓക്കേ ആരെ കരസാ ആരെ കൊണ്ടേരട്ടോ എന്താวะ എന്താ ഓ ഇ देखो നീ ഇടോ ഇത്രേടെ ഇതാ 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 നമ്മളെ ഇതെന്താ പറയാ റോക്കറ്റ് റോക്കറ്റ് റോക്കറ്റോ ആ പോ മോട്ട് മോട്ട് പോ ദേ റെനി നീ വാറണ്ടോ വാറണം ആ 빌രെ കൊരেন ദേക ദോ ഹും どんど ഔര ഔര കൊടു കൊക്ക ദോ രണ്ട് ദോ കൊಡ್ಡ ദോ റെനി ദോ dua, orang mungkin, anak menurutku daya itu kami daya di കറയൻ ബിഗൽ മോർ ചക്ക ഒന്നും ഇട്ടി ചക്കട്ടാ ഇരുന്നു ഇല്ല കടലക്കറി ട്ടോ കളയരോട അടംണ്ടാക്കി ഇട്ടി ദോക്ക് കുടയല്ലല്ലു ഹല്ലട്ട ആയിര ഇങ്ങോട്ട് ഇങ്ങടോക്ക് ഇങ്ങടോട അവിടെ വെച്ച അവിടെ വെച്ച മണറു വന്നേ അപ്പ പല്ല് തേക്കണം കുളിക്കണം പോണ്ടേ ക്ഷീരുണ്ട് എവിടെ ആരിക്കും ക്ഷീണം വരുന്നേ ഒരു ക്ഷീണമല്ല അല്ലേ ഇന്നൊരു ക്ഷീണം പോണം ആ లేదండి ఆండి శ్రీరామ దేవుడి చినవని నాకు ఆలమ్మా ఆలవేస్ కొలు కొయి కొండు కొలు కొయి కొండు అవడందా పాలవేదనే వన్నీ ఉందగట్నీ చి పాలవేదనే ఆనవేనే కొలుకటొ బుట్టి పోవడ మంచి బుట్టి అను అవర్కు నరగన నరగన